നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കൊണ്ടോട്ടിയും രാമനാട്ടുകരയും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ പ്രധാനി പിടിയിലായി. കോഴിക്കോട് ഫറൂഖ് പെരുമുഖ സ്വദേശി ഇളയോടത്ത് പറമ്പ് വീട്ടിൽ ഷൈനാണ് പിടിയിലായത്. Nilambur government model U P സ്കൂളിലെ കുട്ടികൾ സാഹസികമായി റോഡ് മുറിച്ച് കടക്കുന്നതിന് പരിഹാരമായി റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്തെത്തിയതോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് താൽക്കാലികമായി റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ചത്. ശബരിമല യാത്ര കഴിഞ്ഞ് അർദ്ധരാത്രിയോടെ എത്തിയ കുടുംബം ബന്ധുവീട്ടിൽ വിശ്രമിച്ച ശേഷം രാവിലെ സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയിൽ അപകടത്തിൽപ്പെട്ടു. താഴേക്കാട് കരിങ്കല്ലത്താണി ആവണിക്കൽ കളത്തിങ്കൽ സുകുമാരൻ, അമ്മ ജാനകി, ഭാര്യ രമ്യ, മക്കളായ നീരവ്, നിവേദി എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ നടീൽ കഴിഞ്ഞ പാടങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇതോടെ കോൾ മേഖലയിലെ കർഷകർ ഭീതിയിലാണ്. മറുഭാഗത്ത് ഇനിയും നടീൽ ആരംഭിക്കാത്ത നൂറുകണക്കിന് ഏക്കർ കോൾപ്പാടങ്ങളിലെ കർഷകർ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. മത്സ്യബന്ധനത്തിനിറങ്ങുന്ന ബോട്ടുകൾ വെറും കൈയോടെ മടങ്ങിയെത്തുന്നത് തുടരുമ്പോൾ തീരം പട്ടിണിയിലേക്ക് നീങ്ങുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗവും സംസ്ഥാനത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യവും നേടിക്കൊടുക്കുന്ന മത്സ്യബന്ധന മേഖലയ്ക്കാണ് ഈ ഗതി. നിലമ്പൂരിൽ പണിതീരാത്ത ബൈപ്പാസ് പൊതുമരാമത്ത് വകുപ്പിന് ഉൾപ്പെടെ മാലിന്യം തള്ളാനുള്ള ഇടമായി മാറി. പാതയിൽ വശങ്ങളിൽ കാട് മൂടിക്കിടക്കുന്നത് സാമൂഹിക വിരുദ്ധർക്കും ക്ഷുദ്രജീവികൾക്കും താവളമായതിനാൽ ജനത്തിന്റെ സ്വൈരജീവിതം പ്രശ്നത്തിലായി. എടപ്പാളിൽ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ആനക്കര മേഖലയിൽ തോട് തകർന്ന് വെള്ളം കുത്തിയൊഴുകി പത്തേക്കർ കൃഷി പൂർണ്ണമായി നശിച്ചു. ആനക്കര, പട്ടിത്തറ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ മലമൽക്കാവ് കരിമ്പില്യം തോടാണ് പൊട്ടിയത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ. ഈ മാസം കമ്മീഷൻ ചെയ്യുമെന്നാണ് സൂചന. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.